ഹലോ, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചക്ക റവ ഉപ്പുമാവാണ്. ഇത് വരിക്കച്ചക്ക അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒത്തിരി പഴുക്കാത്ത വരിക്കച്ചക്ക എടുക്കണം. തേങ്ങയുണ്ട്, ഉഴുന്നുണ്ട്, കശുവണ്ടിയുണ്ട്, ഉള്ളി, മുളക്, കറിവേപ്പില, അതോടൊപ്പം തന്നെ നമ്മുടെ മല്ലിയില, ഇത് കാപ്സിക്കം, സാദാ പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ റവ വറുത്തത്, നെയ്യ്, ഇത്രയും കൂടെ ചേർത്താണ് ഇന്ന് ഞാൻ ഈ നമ്മുടെ ഇനി റവ ഉപ്പുമാവ് നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നു. ഈ നെയ്ക്കകത്ത് നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉഴുന്നും വറുത്ത് കോരിയെടുക്കും. അതിനുശേഷം ചെറുതായിട്ട് നമ്മുടെ ചക്കയിട്ട് വഴറ്റിയെടുക്കും. അപ്പോൾ നമുക്കത് രണ്ടും അങ്ങോട്ടിടാം. കശുവണ്ടിയും പിന്നെ ഉഴുന്നും മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് നല്ലതുപോലെ. ഇത് നെയ്യിൽ വഴട്ടിയും വെച്ചിട്ടുണ്ട്. ഇത് മൂന്ന് നെയ്യിലാണ് ശരിയാക്കി വെച്ചിരിക്കുന്നത്. ചക്ക നമ്മൾ നെയ്യിൽ വഴട്ടിയും വെച്ചിട്ടുണ്ട്. സൂചിപ്പിച്ച അണ്ടിപ്പരിപ്പും ഉഴുന്നും നമ്മുടെ ചക്ക ഒഴിച്ച് ബാക്കി എല്ലാ ചേരുവകളും റെഡി ആയിട്ടുണ്ട്. ഈ പരുവം മതി. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പ്. ഇതിലേക്കിനി നമ്മൾ ഫ്ലെയിം താത്ത് വെച്ചിട്ട് കുറേശ്ശെയായിട്ട് റവ ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ നെയ്യിലാണ് തയ്യാറാക്കുന്നത്. ചക്ക ഉള്ളതുകൊണ്ട് നെയ്യ് തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പം നെയ്യ് ഇഷ്ടപ്പെടാത്തവർക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കണം നമ്മൾ. അപ്പോൾ വെന്തിട്ടുണ്ട് കശുവണ്ടി, ഉഴുന്ന്, ചക്കപ്പഴം ഇതും കൂടെ വെച്ച് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നെയ്യിൽ തയ്യാറാക്കിയെടുത്ത ചക്കപ്പഴ റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അല്പം പഞ്ചസാരയും കൂടി ഇട്ടാൽ വേറെ ഒരു കറിയും വേണ്ട. അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. ഇനി കാണും വരെ ബായ്.